ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ മെയ് 14 രാവിലെ 9-നും 10-നും മധ്യേ.
muvattupuzha ആൽഫ പാലിയേറ്റിവ് കെയറിന്റെ ഹോം കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും പാലിയേറ്റീവ് ഓഫീസിന്റെ ഉദ്ഘാടനവും നടത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. കിടപ്പ് രോഗികളെ വീടുകളിൽ സന്ദർശിച്ച് ചികിത്സ നടത്തുന്നതിനുള്ള muvattupuzha ആൽഫ പാലിയേറ്റിവ് കെയറിന്റെ ഹോം കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും പാലിയേറ്റീവ് കെയർ ഓഫീസിന്റെയും സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററിന്റെയും ഉദ്ഘാടനവും നടത്തി. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും പാലിയേറ്റീവ് കെയർ ഓഫീസിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഏതായാലും ഇവിടെ ഇതിൻ്റെ സംഘാടകരുടെ മുഖത്ത് നോക്കുമ്പോൾ ഇതൊരു തട്ടിപ്പ് പ്രസ്ഥാനമല്ല എന്ന് വളരെ വ്യക്തം. ഞാനിത് പറയാൻ കാരണം, ഇങ്ങനെ നൂറുകണക്ക് muvattupuzha യിലെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഇതുമാതിരിയുള്ള ചാരിറ്റി ചെയ്യുന്ന ആളുകളൊക്കെ എന്നൊക്കെ പറഞ്ഞ് പലവിധ സംഘങ്ങളും രൂപീകരിക്കപ്പെടും. പിന്നെ നോക്കുമ്പോൾ ഒന്നുമില്ല. ഞാൻ 2 വർഷം മുമ്പ് വാഴപ്പള്ളിയിൽ muvattupuzha യിലെ ഒരു വലിയ സ്ഥാപനത്തിൻ്റെ എന്നുള്ള ധാരണയിൽ നോട്ടീസൊക്കെ അച്ചടിച്ച് ഉണ്ടായിരുന്നോ? അപ്പം ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഈ സാധാരണ നമ്മുടെ സ്ത്രീകൾ സാരി കയ്യിലെടുത്ത് തന്നെ, ഇത് വിദേശികളുടെ വസ്ത്രാധാരണ രീതിയായിട്ട് 10-40 പെണ്ണ് സ്ത്രീകൾ, പിന്നെ കുറച്ച് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് രോഗം മനസ്സിലായി. തിരി കത്തിക്കണതിന് മുമ്പേ പറഞ്ഞു, തട്ടിപ്പാണെങ്കിൽ അതിനെതിരെ ഏറ്റവും ആദ്യം മുമ്പിൽ നിൽക്കുന്ന ആൾ ഞാനായിരിക്കും. ഞാൻ പറഞ്ഞു വന്നതേ, ഈ ആളുകളുടെ മനസ്സ് ചൊവ്വയില്ലാത്ത മനസ്സിൻ്റെ ഉടമകൾ തട്ടിപ്പ് മാത്രം ലക്ഷ്യമാക്കി പാവപ്പെട്ട ആളുകളെ അതിനിരയാക്കി അവർക്ക് പണം സമ്പാദിക്കാനുള്ള ഒരു വേദിയാക്കി ഇത്തരത്തിലുള്ള ഇതല്ലാട്ടോ, ഇത്തരത്തിലുള്ള ചെറു ചെറു കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും. ഏതായാലും വിൽസൺ കുരിശുങ്കൽ ഉൾപ്പെടെ മാണിക്യം ഉൾപ്പെടെ ഇതിൻ്റെ സംഘാടകരെ അല്ലെങ്കിൽ കമ്മത്ത് ഡോക്ടർ ഇവിടെ വന്നിരിക്കില്ലല്ലോ. അതായത് സമൂഹത്തിൽ ഉത്തമമായ മാന്യതയുള്ള അന്തസ്സുള്ള സമൂഹം അംഗീകരിക്കുന്ന, ഇതുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു പറ്റം ആളുകളുടെ നിസ്വാർത്ഥമായ സേവനമാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്.
നഗരസഭ ആരോഗ്യ standing committee chairman PVM Abdul Salam physiotherapy സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാലിയേറ്റീവ് സെന്ററിലേക്ക് വിവിധ ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ സംഭാവന ചെയ്തവരെ Alpha community director Suresh Sreedharan, PVM Abdul Salam എന്നിവർ ചേർന്ന് ആദരിച്ചു.
Muvattupuzha merchant association president Ajmal Chakkunkal, K M Abdul Majeed എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ആൽഫ പാലിയേറ്റീവ് പ്രസിഡന്റ് അഷറഫ് മാണിക്യം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കമ്മ്യൂണിറ്റി ഡയറക്ടർ സുരേഷ് ശ്രീധരൻ, സംസ്ഥാന കോർഡിനേറ്റർ അംജിത് കുമാർ, അഷറഫ് എവറസ്റ്റ്, അഡ്വക്കേറ്റ് ബാബു മുടക്കാലിൽ, അഷറഫ് കരിമ്പനയ്ക്കൽ, റാഫി ഐരാറ്റിൽ, സെക്രട്ടറി വിൽസൺ കുരിശിങ്കൽ, ഖജാൻജി വി പി വിനയകുമാർ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.